Get your money up. I put money down on all of us, on my people now, on what I love. Ooh.
രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല. കരുത്ത.
അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ സുഹൃത്തുക്കളെ. ഒറ്റ മിനിറ്റ് ഞാൻ അപ്പോൾ എന്താ പറയുക, നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടെന്ന് ഈ ക്ലിയർ ആയിട്ട് അറിയില്ല. എന്നെ ശരിക്കും കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചുകൊണ്ട് കിട്ടും. ഇനി കുറച്ചും കൂടി പോയി ഞാൻ നിലത്തെടുക്കേണ്ടി വരും കേട്ടോ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ പറയാൻ മെയിനായിട്ട് എന്താണ് പറയാനുള്ളത്, നമ്മൾ പുതിയ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 4 ആഴ്ച അത് താഴ്ത്തി വീണു. കാരണം ചുറ്റിലും വെയിലാണ് ഗൈസ്. വെയിലായോണ്ടേ ഞാൻ അതിലേക്ക് നോക്കിയിട്ടാണ് പറയണത്. ഇതാണ് ഞാൻ ഫോണ് മൈക്കായിട്ട് ഉപയോഗിക്കുന്നത്, ഈ ഫോണാട്ടോ, എൻ്റെ ഫോണ്. ഇതിലെന്താ, ഇതിലാണ് വീഡിയോ എടുക്കൽ ഞാൻ. ഇതിലെന്താ വീഡിയോ എടുക്കാത്ത വിചാരിക്കും നിങ്ങൾ. അപ്പോൾ ഞാൻ പോസ്റ്റ് വിട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഈ ഫോണിൻ്റെ ക്യാമറ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഫോണിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഇന്നലെ ഇതേമാതിരി ഒരു ഷോപ്പിൽ പോയിട്ട് ജി പേ ആക്കണ, ഈ ജി പേ ആക്കാൻ ക്യാമറ ഓപ്പണാക്കി സ്കാനർ ഫോണിൽ കിട്ടണില്ല, ക്യാമറയിലേ കാണില്ല, ഫുള്ള് ഡാർക്കായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് നമ്മളുടെ സാധാ ക്യാമറ, നമ്മളെ ഫോണിൻ്റെ സാധാ ക്യാമറ എടുത്ത് നോക്കി, ക്യാമറ വർക്കാവില്ല, ഡസ് not connect എന്നാണ് കാണിക്കുന്നത്. ഞാൻ സ്പോട്ടിൽ നമ്മളവിടെ മുകളിലുള്ള കടയിൽ പോയി നോക്കി. കടയിൽ പോയി നോക്കിയപ്പോൾ മൂപ്പരാൾ പറഞ്ഞ് പുതിയ ഫോണാണ്, അപ്പോൾ അത് വാങ്ങിച്ച കടയിൽ തന്നെ ഒന്ന് കാണിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വാങ്ങിച്ച കടയിൽ പോയി പറഞ്ഞു മൂപ്പരാളോട് 4 ആഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഏട്ടൻ മൂപ്പരാൾ നല്ലപോലെ വന്ന്, മൂപ്പരാൾ കുറേ നോക്കിയതും എന്താ പ്രശ്നമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയ സമയത്ത് മൂപ്പരാൾക്കും ഇതായില്ല. അപ്പോൾ റിയൽമിൻ്റെ സർവീസ് സെൻ്ററിൽ വിളിച്ച്, അപ്പോൾ ഒരു തിങ്കളാഴ്ച ഉച്ചയ്ക്ക് വരുള്ളൂ. അപ്പോൾ ഫോണ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് അവിടെ മൊബൈൽ കടയിൽ എത്തിക്കണം, നല്ല റിയൽമിൻ്റെ ആൾക്കാർ ഇത് വന്ന് കൊണ്ടുപോയിട്ട് എന്താ എന്ന് പ്രശ്നം എന്നുള്ളത് അവർക്ക് നോക്കാൻ കഴിയുള്ളൂ, അതിൻ്റെ ഷോർ റെഡിയാക്കി തരുള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ളത് ശനി ഞായറും അങ്ങനത്തെ ദിവസങ്ങളിലാണ് നമ്മൾ പലപ്പോഴും വീഡിയോ എടുത്ത് വരുന്നത് പലപ്പോഴും. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ തന്നെ ഓരോ പ്രശ്നങ്ങളായിട്ട് അറിയാലോ. മൊബൈൽ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ മൊബൈൽ അമ്മേൻ്റെയാണ്. ഇന്ന് സോപ്പിട്ട് വാങ്ങിച്ചതാണ് അമ്മേനെ.
അമ്മേനെ സോപ്പിട്ട് വാങ്ങിച്ചാണ് അമ്മേൻ്റെ ഫോണ്. ഇതിലാണ് നമ്മൾ ഫുൾ വീഡിയോസ്, നമ്മൾ പഴയ വീഡിയോസ് ഫുള്ള് ഈ ഫോണിലാണ് എടുക്കാറ്. അപ്പോൾ അതിൻ്റെ അറിയാലോ, മുമ്പ് അതിൻ്റെ മൈക്ക് പ്രശ്നമാണ് അമ്മേൻ്റെ ഫോണിൻ്റെ. അപ്പോൾ അതിൽ വോയിസിൻ്റെ ക്ലിയറായിട്ട് കിട്ടൂല. ഇന്നിപ്പോൾ അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അപ്പുണ്ണി താഴെയുണ്ട്, അപ്പു താഴെയുണ്ട്, അവൻ TV കണ്ട് തിരികണ്. ഞാൻ വീഡിയോ എടുക്കാൻ മുകളിൽ കയറിയാണ്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, ശനി ഞായറും നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഈ ശനി ഞായറും ഒരു 5 ദിവസത്തേക്ക് നമ്മളെ വീഡിയോ ഡിലേ ആവാൻ സാധ്യത ഉണ്ട്. 100%, 90%, അതിൽ 10% വെച്ചാൽ ഞാൻ മാക്സിമം എന്താ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യണ ക്യാമറയിൽ തന്നെയാവും, ഞാൻ ഷൂട്ട് ചെയ്യണ അമ്മേൻ്റെ ഫോണിൽ തന്നെയാവും ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം ഗൈസ്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിനിയിപ്പോൾ ഈ ഫോണ് കണ്ടോ, പുതിയ ഫോണ്, എൻ്റെ ക്യാമറ 4 ആഴ്ച വാങ്ങിയിട്ട് പോയെന്നാണ് വിശ്വസിച്ചത്. ഞാൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വിടില്ല, വെള്ളം തട്ടാൻ പോലും സമ്മതിക്കില്ല. മഴ വരുമ്പോൾ അപ്പം കവറിന് ഏതെങ്കിലും കവർ വാങ്ങി അതിൻ്റെ ഉള്ളിൽ ആക്കിയിട്ടുണ്ടാകും. മഴയും തട്ടിച്ചില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഒരു വാങ്ങിയതിൻ്റെ ശേഷം വീണിട്ട് പോലും ഇല്ല ഈ ഫോണ് സത്യം പറഞ്ഞാൽ. പിന്നെ എങ്ങനെ ഇത് തന്നാലെ കേടായിന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്കെന്തായാലും തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ടൈം പറഞ്ഞത്. തിങ്കളാഴ്ച എനിക്ക് ക്ലാസ് ഉണ്ട്, സ്വാഭാവികമായിട്ട് ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ക്ലാസ്സിന് പോകും. അപ്പോൾ ഈ ഫോണ് എൻ്റെ ഫോണ് ഞാൻ അമ്മേൻ്റെ കയ്യിൽ കൊടുക്കും, അമ്മ അവിടെ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഞാനത് പറയാൻ നിങ്ങളൊന്ന് അറിയിക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു 5 ദിവസത്തേക്ക് ഇനി ഫോൺ ഉണ്ടാവില്ല എന്നിട്ട്. ഓക്കെ ഗൈസ്, തന്നെ പറയാനുള്ളത്. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് പിന്നെ ഇനി നമ്മൾ ഇതേമാതിരി കുറേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ യൂട്യൂബിൽ ഞാൻ പാട്ട് പാടുന്ന കരോക്കെ പാടുന്നതൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അത് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ അവിടെ അടിയിൽ ലിങ്ക് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ ക്ലിപ്പ് ഞാൻ അവിടെ സൈഡിലായിട്ട് കൊടുത്തേക്കാം. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജ് കാണിച്ചു തരാം കേട്ടോ.
Love. I find it so hard being addicted to your touch. I find it so hard knowing that you are just my drug. And I find it so hard knowing you treated me like a mark. We gotta talk about it.